കൈക്കൂലി വാങ്ങിയതിൽ ജയിൽ ഡി I ജിക്കെതിരെ കേസെടുത്ത വിജിലൻസ്. ജയിൽ ആസ്ഥാന ഡി I G Vinod കുമാറിനെതിരെയാണ് കേസെടുത്തത്. കുറ്റവാളികൾക്ക് പരോൾ നൽകാൻ ബന്ധുക്കളിൽ നിന്ന് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ കൈക്കൂലി വാങ്ങി എന്നാണ് കണ്ടെത്തൽ. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് വിജിലൻസിൻ്റെ നടപടി. വിവരങ്ങളുമായി എം എസ് വീണ ചേരുന്നു. വീണ, നേരത്തെ തന്നെ ഈ വിനോദ് കുമാർ ചില ആരോപണങ്ങളിൽ പെട്ടിരുന്നു. കൈക്കൂലി വാങ്ങുന്നു എന്ന ആക്ഷേപം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. കൃത്യമായ രേഖകൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണോ വിജിലൻസ് ഇപ്പോൾ ജയിൽ ഡി I G Vinod കുമാറിനെതിരെ കേസെടുത്തിരിക്കുന്നത്? വിശദാംശങ്ങൾ.
അനിൽ അനിൽ നമ്പ്യാർ, ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ വിജിലൻസിലെ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹെഡ്ക്വാർട്ടേഴ്സിന്റെ ഡി I G ആയി ഇരിക്കുന്ന സമയത്ത് തന്നെ വിനോദ് കുമാർ ഇത്തരത്തിൽ പരോളിൽ കഴിയുന്ന തടവുകാർക്കുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള അനധികൃതമായിട്ട് പണം വാങ്ങിക്കൊണ്ട് അവർക്ക് സഹായം ചെയ്തു കൊടുക്കുന്ന പ്രവർത്തികൾ ചെയ്തിരുന്നു. ഇത് കൃത്യമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതിനിടയിലാണ് ഇതുമായി ബന്ധപ്പെട്ട് ജയിലിലെത്തിയതിനു ശേഷവും ജയിലിൽ ഡി I ജിയെ ചുമതലയേറ്റതിനു ശേഷവും ഇത്തരത്തിലുള്ള കൃത്യങ്ങൾ തുടർന്നും വഴിവിട്ട് ഇത്തരത്തിലുള്ള കൃത്യങ്ങൾ ചെയ്യുന്നുവെന്ന്, പണപ്പിരിവ് നടത്തിക്കൊണ്ടുള്ള സഹായം ചെയ്യുന്നുവെന്ന് ബോധ്യപ്പെടുകയും കൃത്യമായി അന്വേഷണം നടത്തുകയും ചെയ്തു. അതായത് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ ഇത്തരത്തിൽ പരോൾ നൽകുവാനായിട്ട് വാങ്ങി എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള തടവുകാരിൽ നിന്ന് കൈക്കൂലി, പ്രതികളിൽ നിന്നും കൈ കൈക്കൂലി വാങ്ങിയിട്ടുണ്ട്. ഒപ്പം തന്നെ അവരുടെ ബന്ധുക്കളിൽ നിന്നും കൈക്കൂലി വാങ്ങിയതിന്റെ തെളിവുകൾ വിജിലൻസിലെ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചു. ജി പേ വഴിയാണ്, അതായത് ഗൂഗിൾ പേ വഴിയാണ് ഇത്തരത്തിലുള്ള ഇടപാടുകൾ നടത്തിയെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. കൃത്യമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് കൈക്കൂലി വാങ്ങി എന്നുള്ള തെളിവുകളും ഈ ബന്ധുക്കളിൽ നിന്ന് ഈ പൈസ, ഈ ഒരു തുക വിനോദ് കുമാറിന്റെ അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും വിജിലൻസിലെ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചു. ഉദ്യോഗസ്ഥർ കൃത്യമായിട്ടുള്ള തെളിവുകൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി വിനോദ് കുമാർ ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക ചുമതലയിൽ ഇരുന്നു കൊണ്ട് ആ ഒരു ജോലിയിൽ ചേരുന്ന തരത്തിലുള്ള ചേരാത്ത തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നു എന്ന് മനസ്സിലാക്കുകയും കൃത്യമായി അത് നിരീക്ഷിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കൈക്കൂലി കേസ് എടുത്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ആഭ്യന്തര വകുപ്പിന്റെ സസ്പെൻഷൻ അടക്കമുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കണമെന്നുള്ള ശുപാർശ കൂടി വിജിലൻസ് നൽകി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അനിൽ നമ്പ്യാർ.
നേരത്തെയും ഇദ്ദേഹത്തിന് ഒരു സസ്പെൻഷൻ കിട്ടിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ബോച്ചെ എറണാകുളം ജില്ലാ ജയിലിൽ കിടന്ന സമയത്ത് രാത്രി ഒരു സ്ത്രീയോടൊപ്പം ഔദ്യോഗിക വാഹനത്തിൽ കാണാനെത്തിയിരുന്നു ഈ വിനോദ് കുമാർ. അതേ വിനോദ് കുമാറാണ് ഈ വിനോദ് കുമാർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അന്ന് ഇദ്ദേഹം സസ്പെൻഷൻ നടപടി നേരിട്ടിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയത്. അതായത് ഇദ്ദേഹത്തിനെതിരെ പല ആരോപണങ്ങളും ഉയർന്നിരു ഉയർന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ ജയിൽ ഡി I G Vinod കുമാറിനെ വിജിലൻസ് കുടുക്കിയിരിക്കുന്നു. കൈക്കൂലിയായി, അതായത് പരോൾ ഇറങ്ങുന്ന കുറ്റവാളികൾക്ക് കുറ്റവാളികളിൽ നിന്ന് കുറ്റവാളികൾക്ക് പരോൾ നൽകാൻ ബന്ധുക്കളിൽ നിന്ന് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വാങ്ങി എന്നാണിപ്പോൾ വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് നടപടി. എം എസ് വീണയാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.